തൃത്താല കൂടല്ലൂരിലെ നാൽപ്പതോളം കുടുംബങ്ങൾ സി പി എം വിട്ട് സി പി ഐയിൽ ചേരാൻ തീരുമാനിച്ചു. C P M Koodallur local കമ്മിറ്റിയും അതിന് നേതൃത്വം കൊടുക്കുന്ന ചില സങ്കുചിത മനസ്സുള്ള നേതാക്കളും നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പ്രതിഷേധിച്ചാണ് സി പി എമ്മിൽ നിന്നും രാജിവെച്ചതെന്ന് പ്രവർത്തകർ pattambi യിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പത്തൊമ്പതിന് ഞായറാഴ്ച പൊതുസമ്മേളനവും നടക്കുമെന്നും പ്രവർത്തകർ പറഞ്ഞു.
സി പി എം കൂടല്ലൂർ ലോക്കൽ കമ്മിറ്റിയും അതിന് നേതൃത്വം കൊടുക്കുന്ന ചില സങ്കുചിത മനസ്സുള്ള നേതാക്കളും കഴിഞ്ഞ രണ്ട് വർഷത്തിലേറെയായി നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ടാണ് മലമക്കാവിലെയും കൂടല്ലൂരിലെയും സി പി എം നേതാക്കളും പാർട്ടി അംഗങ്ങളും പ്രവർത്തകരും അടങ്ങുന്ന നാൽപ്പതോളം കുടുംബങ്ങൾ സി പി എം വിട്ട് സി പി ഐയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. സി പി എമ്മിനെ ദുർബലപ്പെടുത്താൻ വ്യക്തി കേന്ദ്രീകൃതമായ വിഭാഗീയ പ്രവർത്തനങ്ങളും സ്വാർത്ഥ താൽപ്പര്യങ്ങളും ബ്രാഞ്ച് തലം മുതൽ ഉണ്ടായതിന്റെ വ്യക്തമായ തെളിവാണ് കഴിഞ്ഞ കൂടല്ലൂർ ലോക്കൽ സമ്മേളനത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിനും ഇതിൽ എൽ സി അംഗങ്ങളാകാൻ അർഹതയുള്ള നിരവധി മുതിർന്ന പ്രവർത്തകരെ മാറ്റി നിർത്തിയെന്നും പ്രവർത്തകർ ആരോപിച്ചു. വിഭാഗീയ പ്രവർത്തനത്തിലൂടെ അടുത്ത കാലത്ത് സി പി എമ്മിലേക്ക് കടന്നുവന്നവരെ ഉൾപ്പെടെയുള്ള ദുർബലരായവരെ മാത്രം കമ്മിറ്റിയിലെടുത്തെന്നും ഇതിലൂടെ നിലവിലുള്ളവരെ മാറ്റി നിർത്താനാണ് നേതാക്കൾ ആഗ്രഹിക്കുന്നതെന്നും പാർട്ടി വിട്ട നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. കൂടല്ലൂർ ലോക്കൽ കമ്മിറ്റി അതിർത്തിയിലുള്ള വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയുമായി ചേർന്ന് പലവിധ പ്രവർത്തനങ്ങൾ നടത്തുന്നെന്നും എതിരാളികളുമായി പരസ്യബന്ധം സ്ഥാപിക്കാൻ മടി കാണിക്കാത്ത നേതാക്കൾ വർഷങ്ങളായി ഒപ്പം നിന്നവരെ മാറ്റി നിർത്തുകയാണ് ചെയ്തതെന്നും ആരോപിച്ചു. ഇത്തരത്തിൽ സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തിയതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ വിവിധ കമ്മിറ്റികൾക്ക് പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ലെന്നും ഇത്തരത്തിലുള്ള നിലപാടുകൾ പ്രതിഷേധിച്ചുകൊണ്ടാണ് സി പി എം വിട്ട് സി പി ഐയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതെന്നും പാർട്ടി വിട്ടവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കൂടല്ലൂർ ലോക്കൽ കമ്മിറ്റിയും അതിനോട് നേതൃത്വം കൊടുക്കുന്ന ചില സങ്കുചിത മനസ്സുള്ള നേതാക്കളും കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ലേറെയായി നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് മലമക്കാവിലെയും കൂടല്ലൂരിലെയും ഉൾപ്പെടുന്ന സി പി എം നേതാക്കളും പാർട്ടി അംഗങ്ങളും പ്രവർത്തകരും അടങ്ങുന്ന കുടുംബങ്ങൾ ഉൾപ്പെടുന്നവർ C P I C P I വിട്ട് സി പി ഐ ചേരുവാൻ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം സി പി എമ്മിന്റെ ദുർബല സി പി ഐ എമ്മിനെ ദുർബലപ്പെടുത്താൻ വ്യക്തികേന്ദ്രിതമായ വിഭാഗീയ പ്രവർത്തനങ്ങളും സ്വാർത്ഥ താല്പര്യങ്ങളും ബ്രാഞ്ച് തലം മുതൽ ഉണ്ടായി ഉണ്ടായതിന്റെ വ്യക്തമായ തെളിവാണ് കഴിഞ്ഞ കൂടല്ലൂർ ലോക്കൽ സമ്മേളനത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ്. സി പി എം കൂടല്ലൂർ ലോക്കൽ സമ്മേളനത്തിൽ വെച്ച് എൽ സി അംഗങ്ങളാകാൻ അർഹതയുള്ള നിരവധി മുതിർന്ന പ്രവർത്തകരെ മാറ്റി നിർത്തുകയും വിഭാഗീയതയുടെ പ്രവർത്തനം നടത്തി മാത്രം ജീവിക്കുന്ന, അടുത്ത കാലത്ത് മാത്രം സി പി എമ്മിലേക്ക് കടന്നു വരികയും കടന്നു വരാൻ ഉൾപ്പെടെയുള്ള ദുർബലരായ മാത്രം അകറ്റി നിർത്തി കമ്മിറ്റിയിലേക്ക് സി പി എമ്മിലേക്ക് കടന്നു വരികയും ഉൾപ്പെടുകയുണ്ടായി. ദുർബലരായവരെ മാത്രം കമ്മിറ്റിയിലേക്ക് എടുക്കുകയും ചെയ്തത് നിലവിലുള്ളവരെ മാറ്റി നിർത്താനും ഒരു അനുഭവ സമ്പത്തുമില്ലാത്ത ഇത്തരം എൽ സി നേതാക്കൾ ആഗ്രഹിക്കുന്നതാണ്. കൂടല്ലൂർ ലോക്കൽ.
കൂടല്ലൂർ ഇതുമായി ബന്ധപ്പെട്ട് മെയ് പത്തൊമ്പതിന് കൂട്ടക്കടയിൽ വെച്ച് വൈകിട്ട് അഞ്ചു മണിക്ക് പൊതുയോഗം നടക്കുമെന്നും സി പി ഐ ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ് ഉദ്ഘാടനം ചെയ്യുമെന്നും പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ Suresh Malamakkavu, V K Manikandan, O V Bhaskaran, K P Balan എന്നിവർ പങ്കെടുത്തു. News bureau, Pattambi.